ഹലോ, അപ്പോൾ നമ്മളെല്ലാവരും പണ്ട് കേട്ടൊരു കഥയുണ്ട്, ഹംലിനിലെ കുഴലൂത്തുകാരൻ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് നീങ്ങാം. ഹംലിൻ എന്നൊരു നല്ല സുന്ദരമായൊരു നാടുണ്ടായിരുന്നു. എന്നാൽ അവിടെ ഒരു കാലത്ത് മുഴുവനും എലികളുടെ കീഴിലായിരുന്നു. അതായത് ആ നഗരത്തിൽ ഫുൾ എലികളായിരുന്നു. എല്ലായിടത്തും എലികൾ, എവിടെ ഇറങ്ങിയാലും എലികൾ തന്നെ. അങ്ങനെ അവിടെ ഉള്ളവരെല്ലാവരും, അവിടുത്തെ ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകൾക്ക് മുന്നിലെത്തി. അതായത് പ്രമാണികർ. അവർ എലിയെ തുരത്താനായി പല രീതിയിലുള്ള തന്ത്രങ്ങൾ പുറപ്പെടുവിച്ചു. എന്നാൽ അതുകൊണ്ടൊന്നും, പൂച്ചകളെ കൊണ്ടൊന്നും, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പക്ഷേ അതുകൊണ്ടൊന്നും ഹംലിനിലെ എലികളെ തുരത്താൻ അവർ കഴിയില്ല. അങ്ങനെ അവർ ഒരു തീരുമാനത്തിലെത്തുകയാണ്. എലിയെ തുരത്തുന്നവർക്ക് പത്ത് ബാഗ് ഗോൾഡ് സ്വർണമായി സ്വർണം ഗോൾഡ് സോറി പത്ത് ബാ ബാഗ് ഗോൾഡ് സമ്മാനമായി കൊടുക്കും. അത് അവർ തീരുമാനിച്ചു. ആ സമയത്താണ് ഒരു വ്യത്യസ്തനായ ആൾ കടന്നു വരുന്നത്. ഒരു പല നിറത്തിലുള്ള പല നിറങ്ങളിൽ ഉള്ള വസ്ത്രങ്ങൾ ധരിച്ച ഒരു കുഴലൂത്തുകാരൻ. അദ്ദേഹം ജനങ്ങൾക്ക് വാക്ക് നൽകുകയാണ്, എലികളെ തുരത്താമെന്ന്. പക്ഷേ നിങ്ങൾ പറഞ്ഞ ആ പത്ത് ബാഗ് ഗോൾഡ് സമ്മാനമായി തരിക തന്നെ വേണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെ എല്ലാവരും സമ്മതിച്ചു. അയാൾ കുഴലെടുത്തുകൊണ്ട് ഊതാൻ ആരംഭിച്ചു. ഒരു പ്രത്യേക ശൈലിയിലുള്ള ഊത്തായിരുന്നു അത്. അങ്ങനെ ഹംലിനിലെ ആ പട്ടണത്തിലുണ്ടായിരുന്ന മുക്കിലും മൂലയിലുമെല്ലാം ഉണ്ടായിരുന്ന ഒരുപാട് എലികൾ അയാൾക്ക് പിന്നാലെ പോവുകയാണ്. അയാളുടെ ആ ഒരു കുഴലൂത്തിൽ നിന്ന് അദ്ദേഹം എലികളെല്ലാം ആവാഹിച്ചു. അങ്ങനെ കുഴലൂത്തുകാരൻ എലികളെ ആവാഹിച്ച് പുഴയിലേക്കിറങ്ങി. എലികൾ എല്ലാം പുഴയിലെത്തുന്നു. പുഴയിൽ മുങ്ങിച്ചാവുകയും ചെയ്തു. എല്ലാത്തിൽ നിന്നും ആ നാടിനെ അദ്ദേഹം രക്ഷിച്ചു. പകർച്ചവ്യാധികളിൽ നിന്നും എലികളുടെ ശല്യങ്ങൾ പോകുന്നതോട് അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് ആ കുഴലൂത്തുകാരൻ ഹംലിൻ എന്ന ആ രാജ്യത്തെ, ആ ഒരു നാടിനെ രക്ഷിച്ചു. ജനങ്ങൾക്ക് മുമ്പ് മുന്നിൽ ചെന്ന് സമ്മാനം ചോദിക്കുന്നു. എന്നാൽ അവരാരും സമ്മാനം നൽകിയതേയില്ല. കുഴലൂത്തുകാരൻ ഇതിൻ്റെ ഒരു പ്രതികാരമെന്ന നിലക്ക് മറ്റൊരു രീതിയിൽ കൂടി കുഴലൂതി തുടങ്ങി. ഇത്തവണ പിറകിൽ എലികൾ എലികൾക്ക് പകരം കുട്ടികളായിരുന്നു വന്നിരുന്നത്. ഹംലിൻ എന്ന ആ ഒരു നാടിൻ്റെ ആ നാടിൻ്റെ ഭാവി സ്വത്ത് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ആ കുട്ടികൾ എല്ലാവരും അദ്ദേഹത്തിന് പിറകെ നടക്കുന്നു. കുട്ടികളെ ആവാഹിച്ചുകൊണ്ട് കുഴലൂത്തുകാരൻ ഇത്തവണ നടന്നുപോയത് ഒരു ഗുഹയിലേക്കാണ്.
അങ്ങനെ ഗുഹയുടെ കവാടം അടയുന്നു. ഇതെല്ലാം കണ്ടു നിന്ന നാട്ടുകാർക്ക് പുച്ഛമായിരുന്നു, അവർക്ക് ഭയമായിരുന്നു. അങ്ങനെ ആ ഗുഹയുടെ വാതിലടഞ്ഞു. അയാളെ തേടി, ആ ഒരു കുഴലൂത്തുകാരനെ തേടി നാട്ടുകാർ പലയിടങ്ങളിലെത്തി. അങ്ങനെ ഒടുവിൽ കുഴലൂത്തുകാരന് മുന്നിലെത്തി. കുട്ടികളെ വിട്ടുതരണം, ഞങ്ങളുടെ ഭാവി വാഗ്ദാനങ്ങളാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ കുഴലൂത്തുകാരൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് തരാമെന്ന് പറഞ്ഞ ആ സമ്മാനം എനിക്ക് തന്നേ പറ്റൂ, എന്നാൽ കുട്ടികളെ നിങ്ങൾക്ക് തിരിച്ചു തരാം. കുഴലൂത്തുകാരന് ഇത്തവണ കുറച്ചധികം ചോദിക്കുന്നു. ഇരുപത്തിയഞ്ച് ബാഗോളം ഗോൾഡാണ് ചോദിച്ചത്. അങ്ങനെ ജനങ്ങൾ അത് തിരിച്ചു കൊടുത്തു. അത് നൽകിയ പാടെ കുഴലൂത്തുകാരൻ കുട്ടികളെയെല്ലാം വിട്ടുകൊടുക്കുകയും ചെയ്തു. ഇതാണ് ഹംലിൻ എന്ന നാടിൻ്റെ കഥ, ഹംലിനിലെ കുഴലൂത്തുകാരൻ എന്ന കഥ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഈ ഒരു കഥ ഇന്നും നാം എല്ലാവരും വായിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നാം എല്ലാവരും വായിക്കാൻ ഇഷ്ടപ്പെടുന്നു, കേൾക്കാൻ ഇഷ്ടപ്പെടുന്നു. ഒരുപാട് സിനിമകളിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ വീഡിയോകളിൽ വരെ ഈ ഒരു കഥ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കഥ തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ എത്തിക്കുകയും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യുക. പിന്നെ ഈ കഥയിൽ എത്രത്തോളം മാറ്റങ്ങൾ ഇത്തവണ വന്നിട്ടുണ്ട് എന്ന് പോലും എനിക്കറിയില്ല. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തും. Good bye, thank you for watching.